ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ സൗദിയിൽ വന്നിട്ട് പിറ്റേ ദിവസമാണ് പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അന്ന് കയറിയിട്ട് നല്ലപോലെ ഉറങ്ങി ക്ഷീണമൊക്കെ മാറി. അതിന് ശേഷം ഞങ്ങൾ പിറ്റേ ദിവസം പുറത്തോട്ടൊന്ന് ഇറങ്ങി. രാത്രിയായിരുന്നു ഇറങ്ങിയത്. ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് പെയ്ത് തോർന്നിട്ടുണ്ട്. നല്ല നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ ഇവിടെ കുറച്ച് തണുപ്പ് പോലെ എനിക്ക് തോന്നി. മഴയൊക്കെ പെയ്ത് നല്ല ഒരു നല്ലൊരു ക്ലൈമറ്റ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണമായിരിക്കും പെട്ടെന്ന് നമ്മൾ ചൂടത്തുനിന്ന് കുറച്ച് തണുത്തൊരു സ്ഥലത്തോട്ട് വന്നൊരു പ്രതിനിധിയായിരുന്നു വന്ന സമയത്ത്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ റോഡിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാർക്കിലോട്ട് പോകണം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ട് ഇറങ്ങിയത്. പക്ഷേ അങ്ങനെ ഒരു ക്ലൈമറ്റ് ആയിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ മഴ തുള്ളിയിടുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും പാർക്കിലോട്ടൊന്നും പോയില്ല. ഇവിടെ കുട്ടിയച്ചന്മാരുടെ അടുത്തൊന്ന് പോയി. അവിടെ പോയി കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിനുശേഷം പിന്നെ മോന് വീട്ടിൽ കളിക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവന് കാറ് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവനൊരു കാറ് വാങ്ങിക്കാമെന്ന് കരുതി, വണ്ടി എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതി. അവന് ഇഷ്ടപ്പെട്ടൊരു കാറുണ്ടായിരുന്നു, ഒരു ബ്ലൂ കളർ കാറ്. അവനത് വരുമ്പോൾ ചെറിയ കാറായിരുന്നു. അപ്പോൾ അതവൻ വരുമ്പോൾ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെവിടെയോ മിസ്സായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അവന് ഇവിടെ ഒന്നും കളിക്കാനും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു പേനയും പേപ്പർ പോലും ഇവിടെ ഇല്ല. എന്നാൽ എന്തെങ്കിലുമൊക്കെ എഴുതുകയെങ്കിലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അവന് ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ നാട്ടിലൊക്കെ എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് ശീലമായിട്ട് ഇവിടെ വന്നപ്പോൾ അവനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടനും അവനും കൂടെ ഒരു വണ്ടി വാങ്ങിക്കാൻ വേണ്ടി കടയിൽ കയറി. അങ്ങനെ അവന് ഇഷ്ടപ്പെട്ടൊരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു. ഇനി കുറച്ച് നേരം കുറച്ച് നേരം രണ്ട് മൂന്ന് ദിവസം ആ വണ്ടിയുടെ മുകളിലിരുന്ന് കളിക്കും. പിന്നെ അവന് ബോറടിക്കും. അപ്പം ഇനി വേറെ എന്തെങ്കിലും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ തനിയായ കാരണം അവന് കളിക്കാനും ഒക്കെ നമ്മൾ തന്നെ കൂടണം, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ കളിക്കാനുള്ള സാധനങ്ങളില്ലെങ്കിൽ പിന്നെ ഒട്ടും പറയണ്ട, ഒന്നിനും അവന് സമ്മതിക്കില്ല. അവൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനെ ഇരിക്കണം, അങ്ങനെയൊക്കെ ഒരു നിർബന്ധമൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോന്നു. അപ്പോൾ അവനിത് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കണ്ടാൽ മതി ഉള്ളിലുള്ള സാധനം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പൊട്ടിക്കുക കളിക്കുക അങ്ങനെയൊക്കെ ഉദ്ദേശത്തിലാണ് പെട്ടെന്ന് തുറക്കാനൊക്കെ പറയുന്നുണ്ട് ഡോറ്. അങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ കണ്ടോ ഈ മാറ്റ് ആയ കാരണം ഈ കാർ ഇതിലൂടെ വല്ലാണ്ട് അങ്ങ് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് ചെറിയൊരു വിഷമമൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് വെച്ചിട്ട് അവൻ അഡ്ജസ്റ്റ് ചെയ്ത് കളിച്ച് വീണ്ടും കാറൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ ബോളും കാര്യങ്ങളൊക്കെ കുട്ടിച്ചന്മാർ അവിടെ നിന്ന് കുട്ടിച്ചന്മാർ അവിടെ കൊടുത്തതാട്ടോ, അവിടെ നിന്ന് കൊടുത്താണ്. അവൻ എടുത്തോളാൻ പറഞ്ഞു, ഒന്നും അവൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ റുബിക്സ് ക്യൂബ് അവൻ അവിടെ നിന്ന് വെറുതെ എടുത്താണ്, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബോള് കുട്ടിച്ചെടുത്ത് കൊടുത്തതാണ്. അപ്പോൾ അത് രണ്ടും അവനോട് എന്തെടുത്താ എടുത്തോളാൻ പറഞ്ഞിട്ട് അവൻ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവരെടുത്ത് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് മിഠായും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.